ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് മത്സരം ലോർഡ്സിൽ പുരോഗമിക്കുകയാണ്. രണ്ടാം ദിനം കളി ആരംഭിച്ച ഇംഗ്ലണ്ടിന് തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടമായി. സ്റ്റാർ പേസർ Jasprit Bumrah യാണ് തുടക്കത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ നേടി ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചത്. Ben Stokes, Joe Root, Chris Woakes എന്നിവരെയാണ് ആദ്യ ദിനത്തിലെ സ്കോറിനോട് ഇരുപത് റൺസ് ചേർക്കുന്നതിനിടെ ബുംറ പുറത്താക്കിയത്. മനോഹരമായൊരു പന്തിൽ സ്റ്റോക്സിന്റെ കുറ്റി തെറിപ്പിച്ചാണ് ബുംറ രണ്ടാം ദിനത്തിലെ വിക്കറ്റ് വേട്ട ആരംഭിച്ചത്. നൂറ്റി പത്ത് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് സ്റ്റോക്സ് നേടിയത്. ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന ജോ റൂട്ടായിരുന്നു ബുംറയുടെ രണ്ടാമത്തെ ഇര. സെഞ്ചുറി പൂർത്തിയാക്കി നൂറ്റിനാല് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന ജോ റൂട്ടിന്റെ മിഡിൽ സ്റ്റമ്പാണ് ബുംറ തെറിപ്പിച്ചത്. തൊട്ടടുത്ത പന്തിൽ ക്രിസ് വോക്സിനെ ബുംറ ഗോൾഡൻ ഡക്കാക്കി പുറത്താക്കി. ബുംറയുടെ പന്തിൽ wicket keeper Dhruv Jurel catch എടുത്താണ് ക്രിസ് വോക്സ് പുറത്തായത്. അമ്പയർ വിക്കറ്റ് അനുവദിച്ചില്ലെങ്കിലും റിവ്യൂ നൽകിയതോടെ ഇന്ത്യക്ക് നിർണായക വിക്കറ്റ് നേടാനായി. ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്നിന് ഏഴ് എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ എട്ടാം വിക്കറ്റിൽ ക്രീസിൽ ഒത്തുചേർന്ന ജാമി സ്മിത്തും ബ്രൈഡൻ കാഴ്സും ഇംഗ്ലണ്ട് ഇന്നിംഗ്സിനെ മുന്നൂറ് കടത്തി. ഇതിനിടയിൽ പന്തിന് ഷേപ്പ് നഷ്ടപ്പെട്ടെന്ന് ഇന്ത്യൻ താരങ്ങൾ അമ്പയറോട് പരാതി പറയുകയും പന്ത് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അമ്പയർ തെരഞ്ഞെടുത്ത പന്ത് ഉപയോഗിച്ചിരുന്ന പന്തിനേക്കാൾ പഴക്കമുള്ളതാണെന്ന് ശുഭ്മാൻ ഗില്ലും സഹതാരങ്ങളും വാദിച്ചു. ഇത് പത്തോവർ മാത്രമെറിഞ്ഞ പന്താണ് എന്നാണോ പറയുന്നത് എന്ന് ഇക്കാര്യം വിശ്വസിക്കാനാകാതെ സിറാജ് ചോദിക്കുന്നത് സ്റ്റെമ്പ് മൈക്കിൽ കേൾക്കാമായിരുന്നു. ഇന്നിംഗ്സിലെ തൊണ്ണൂറ്റിനാലാം ഓവറിന് ശേഷം ഡ്രിങ്ക്സ് ബ്രേക്ക് സമയത്തും ശുഭ്മാൻ ഗില്ല് ഇതുമായി ബന്ധപ്പെട്ട് അമ്പയർമാരോട് സംസാരിക്കുന്നത് കാണാമായിരുന്നു. ഗില്ലിന്റെയും സിറാജിന്റെയും ആവശ്യം അമ്പയർമാർ നിരസിച്ചു. ഇതോടെ ഗില്ല് അമ്പയറോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിനും രണ്ടാം ദിനം സാക്ഷിയായി. ശുഭ്മാൻ ഗില്ലിന്റെ ആവശ്യം ശരിയായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. മാറ്റിയെടുത്ത പുതിയ പന്തിനേക്കാൾ രണ്ട് പോയിന്റ് ആറ് ഇരട്ടി സ്വിങ് പഴയ പന്തിന് ലഭിക്കുന്നുണ്ടായിരുന്നു എന്നാണ് വ്യക്തമായത്. ആകാശ് ദീപ് എറിഞ്ഞ തൊണ്ണൂറ്റൊമ്പതാം ഓവറിൽ അമ്പയർമാർ വീണ്ടും പന്ത് മാറ്റി. അമ്പയർ ഷർഫുദ്ദൗല പന്ത് പരിശോധിക്കുകയും സഹ അമ്പയർ പോൾ പോൾ റീഫലുമായി സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് പന്ത് മാറ്റാനുള്ള തീരുമാനമെടുത്തത്. നാൽപ്പത്തെട്ട് പന്തുകൾ മാത്രം എറിഞ്ഞതിന് ശേഷമാണ് ഈ ബോള് മാറ്റിയത്. പന്ത് മാറ്റി ലഭിച്ചതോടെ Shubman Gill ഹാപ്പിയാവുകയും ചിരിച്ചുകൊണ്ട് പന്ത് കെ എൽ രാഹുലിന് എറിഞ്ഞു നൽകുകയും ചെയ്തു. ലോർഡ്സിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിനം തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം ഇംഗ്ലണ്ട് പതിയെ കരകയറുകയാണ്. ആദ്യ ദിനം പരിക്കേറ്റ ഋഷഭ് പന്ത് ഇന്ത്യക്കായി രണ്ടാം ദിനത്തിലും വിക്കറ്റ് കീപ്പ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ധ്രുവ് ജുറലാണ് പന്തിന് പകരം വിക്കറ്റ് കീപ്പറായി കളിക്കുന്നത്. മികച്ച ഫോമിലുള്ള പന്ത് പരിക്ക് ഭേദമായി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ബാറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ പകരക്കാരനായി ധ്രുവ് ജുറലിനെ ബാറ്റ് ചെയ്യാൻ I C C നിയമം അനുവദിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഇന്ത്യൻ ആരാധകർക്കിടയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റുകൾക്ക് വിജയിച്ചിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റിൽ ശക്തമായി തിരിച്ചു വന്ന ഇന്ത്യ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന്റെ കൂറ്റൻ വിജയം സ്വന്തമാക്കി. ബെർമിംഗ്ഹാമിന്റെ ചരിത്രത്തിൽ ഇന്ത്യ നേടുന്ന ആദ്യ ടെസ്റ്റ് വിജയമായിരുന്നു ഇത്. ഇതോടെ പരമ്പര സമനിലയിലെത്തിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. മൂന്നാം ടെസ്റ്റിൽ വിജയിക്കുന്ന ടീം പരമ്പരയിൽ ഒന്നാം സ്ഥാനത്തെത്തും. ആകെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.